പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു. എന്റെ മുഞ്ചേറും ഖൽബിനെ കാത്തിരുന്നു. പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു.
ഛേ, ഒരു സ്വസ്ഥതക്ക് വേണ്ടിയിട്ട് കുറച്ചേരം റീൽസ് കണ്ടിരിക്കാന്ന് വിചാരിച്ച അതിനും പാകില്ല. നാട്ടിലും ദുബായിലുമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കില്ല രണ്ടു കൂട്ടരും കൂടി. ബാക്കിയുള്ളൊരു സമാധാനം കളയാൻ വേണ്ടിയിട്ട്. അല്ല, ഒക്കത്തിന് ഉമ്മാനെ പറഞ്ഞാൽ മതി. അമ്മായിമാണത്രേ അഴിച്ചുരണ്ട് വിട്ടിക്കുക. അല്ല, കുറച്ച് ദിവസമായില്ലേ പോലെ പോയിട്ടുണ്ടാവുക. ഉമ്മാനൊന്ന് എരിപിരി കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓലെ പോക്കും കളിയൊക്കെ നിർത്തിയിട്ട് താനങ്ങോട്ട് തിരിച്ചു പോന്നോളൂ. ഛേ, ഫോൺ അടിച്ചിട്ടാണെങ്കിൽ എടുക്കണമില്ല. നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ പാടിയും കണ്ടിട്ട് ഒരു സുഖവും കിട്ടണില്ല. ഒന്നും കൂടി വിളിച്ചു നോക്കാം. ഈ ഉമ്മത് എവിടെ പോയി കിടക്കാണ്? ഇത്ര നേരമായി മനുഷ്യന്മാർ വിളിച്ചു നോക്കണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആരിപ്പേന്നാണാവല്ലോ പഠിച്ചോനെ. ഫോൺ അടിച്ചിന്ന് കുറേ നേരം കേട്ടല്ല. ഈ കുന്ത്രാണ്ടത്തിൽ ഇപ്പം ആരെ വിളിച്ചെന്നറിയാൻ എന്താ ഇപ്പം കാട്ടുക? ആ മക്കളോട് ഞാൻ പലതവണ പറഞ്ഞതാ, ഇതൊക്കെ ശരിയാവൂല ശരിയാവൂലെന്ന്. പറയുമ്പോൾ എത്ര തവണ ഓല് തോണ്ടി പഠിപ്പിച്ചെന്നതാ. എന്നിട്ടിപ്പോൾ വല്ലതും പടിഞ്ഞാ? ഒന്നും കൂടി അങ്ങട് വിളിച്ചു നോക്കിയാലോ? ആ, ആവശ്യം എൻ്റെതായി പോയില്ലേ. ശേ, ഇത് ഇങ്ങോട്ട് ആക്കുമ്പോൾ അങ്ങോട്ട് പോണ്. ആ ആ.